നമസ്കാരം, Muvattupuzha ന്യൂസിന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാഷണൽ പെർമിറ്റ് ലോറിയും ഇലക്ട്രിക് സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം, യുവാവിന് ദാരുണാന്ത്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിയമം, തൊഴിലാളി ധർണ സംഘടിപ്പിച്ച് INTUC. KSBA Muvattupuzha block വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. കടാതിയിൽ നാഷണൽ പെർമിറ്റ് ലോറിയും ഇലക്ട്രിക് സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ഇന്നലെ രാത്രി 11-ഓടെ കടാതി നക്ഷത്ര കൺവെൻഷൻ സെന്ററിന് സമീപമുണ്ടായ അപകടത്തിൽ കടാതി അമ്പലമ്പടിയിൽ പാടത്തോട്ടത്തിൽ വിഷ്ണു പി സതീശനാണ് മരിച്ചത്. അപകടത്തിൽ വാഹനം ഓടിച്ചിരുന്ന നെല്ലിമറ്റത്തിൽ അരുൺ ജോസഫിന് ഗുരുതരമായി പരിക്കേറ്റു. തൊഴിലാളി ധർണ സംഘടിപ്പിച്ച് INTUC. INTUC Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളി ധർണ സംഘടിപ്പിച്ചു. muvattupuzha ഗാന്ധി സ്ക്വയറിൽ സംഘടിപ്പിച്ച ധർണ കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴിക്കൻ ഉദ്ഘാടനം ചെയ്തു. മസ്ജിദ് നിർമ്മാണത്തിന് തുക കൈമാറി ക്ഷേത്ര ഭാരവാഹികൾ. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശമുയർത്തി മസ്ജിദ് നിർമ്മാണത്തിന് തുക കൈമാറി ക്ഷേത്ര ഭാരവാഹികൾ. പായിപ്ര അന്നൂർ ജുമാ മസ്ജിദ് പുനരുദ്ധാരണ ശിലാസ്ഥാപന കർമ്മ ഉദ്ഘാടന വേദിയിലാണ് പായിപ്ര ശ്രീ ഭഗവതി ശാസ്താ ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ മസ്ജിദ് നിർമ്മാണത്തിന് ഫണ്ട് നൽകിയത്. വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. KSBA Muvattupuzha വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. നാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം താലൂക്ക് പ്രസിഡന്റ് KK Raju ഉദ്ഘാടനം ചെയ്തു. മൊബൈൽ ടെലി വെറ്ററിനറി സേവനം ലഭ്യമാക്കും. muvattupuzha വെറ്ററിനറി പോളിക്ലിനിക്കിൽ എല്ലാ വ്യാഴം, വെള്ളി ദിവസങ്ങളിലും ഇനി മുതൽ മൊബൈൽ ടെലി വെറ്ററിനറി യൂണിറ്റ് സേവനം ലഭ്യമാക്കും. മൊബൈൽ ടെലി വെറ്ററിനറി യൂണിറ്റിന്റെ പ്രവർത്തനം കൂടുതൽ കർഷകോപകാരപ്രദമായി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് veterinary doctor, radiographer, driver cum attender എന്നിവർ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം നടത്തുന്നത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.